രാഷ്ട്രപതി ദ്രൗപദി മുർമു ചൊല്ലിക്കൊടുത്ത സത്യവാചകം ഏറ്റുചൊല്ലി മലയാളിയുടെ സ്വന്തം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി. വെളുപ്പും കാവിയും കലർന്ന നിറത്തിലുള്ള ഷർട്ടും വെള്ളമുണ്ടുമായിരുന്നു അദ്ദേഹത്തിന്റെ വേഷം. സത്യപ്രതിജ്ഞ ദൈവനാമത്തിലായിരുന്നു. സുരേഷ് ഗോപിയെ തൃശൂരിൽ നിർത്തി വിജയിപ്പിച്ച് ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയാക്കിയത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി തന്നെയായിരുന്നു. ഒരു കാരണവരുടെ സ്ഥാനത്ത് നിന്ന് എല്ലാം നിശ്ചയിക്കുമ്പോൾ അതനുസരിക്കുക മാത്രമായിരുന്നു സുരേഷ് ഗോപി ചെയ്തത്. രാജ്യത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പുതിയ മന്ത്രിസഭയ്ക്കൊപ്പം പ്രവർത്തിക്കുമെന്ന മോദിയുടെ ദൃഢനിശ്ചയത്തിന് ശക്തി കൂട്ടാൻ സുരേഷ് ഗോപി ആവശ്യമാണെന്ന മോദിയുടെ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമാകുന്നത്. സിനിമയുടെ തിരക്കുകൾ ചൂണ്ടിക്കാട്ടി മന്ത്രിസ്ഥാനത്ത് നിന്നൊഴിയാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഒരു പിതാവിന്റെ സ്നേഹത്തോടെ സുരേഷ് ഗോപിയെ ചേർത്ത് നിർത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ അസുലഭ നിമിഷത്തിന്റെ ആഹ്ലാദത്തിലും തന്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നില്ല എന്ന സത്യവും നമ്മൾ അറിയണം. മലയാള സിനിമയിലെ താരചക്രവർത്തിമാരൊന്നും സുരേഷ് ഗോപിയുടെ പ്രചരണ രംഗത്ത് കണ്ടില്ല. വാക്കുകൊണ്ടുപോലും ഒരു വിജയാശംസ തിരഞ്ഞെടുപ്പ് കാലത്ത് അവർ നൽകിയിരുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായി അദ്ദേഹം ചുമതല ഏറ്റെടുത്തപ്പോൾ മാത്രമാണ് സുരേഷ് ഗോപി എന്നൊരു സഹപ്രവർത്തകൻ ഉണ്ടെന്ന കാര്യം പോലും അവർ ഓർമ്മിച്ചത്. സുരേഷ് കേന്ദ്രമന്ത്രിയായതിൽ വളരെ സന്തോഷം, അഭിനന്ദനങ്ങൾ എന്നാണ് മമ്മൂട്ടിയുടെ പ്രതികരണം. സിനിമാ പ്രവർത്തകർക്ക് മുഴുവൻ അഭിമാന നിമിഷമാണിത്. സുരേഷ് ഗോപിയുടെ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് കിട്ടിയ അംഗീകാരമാണ് മന്ത്രിസ്ഥാനമെന്ന് മോഹൻലാൽ പറയുന്നു. എനിക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് ആഭിമുഖ്യമോ എതിർപ്പോ ഇല്ല. എല്ലാ രാഷ്ട്രീയക്കാരുമായി എനിക്കൊരുപോലെ സൗഹൃദമുണ്ട്. സിനിമയിലെത്തിയപ്പോൾ മുതൽ സുരേഷ് ഏട്ടനെ ആദരവോടെയേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചപ്പോഴും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും അതിന് മാറ്റമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിലെ സിനിമാ പ്രവർത്തകനെയാണ് എനിക്ക് കൂടുതൽ പരിചയം. തൃശൂർ ജില്ലയിലെ ഒരു വോട്ടറാണ് ഞാൻ. ഞങ്ങൾക്ക് ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടുകയാണ്. അത് സുരേഷ് ഏട്ടനിലൂടെ ആയതിൽ സന്തോഷം, മഞ്ജു വാര്യർ പറയുന്നു. പക്ഷെ ഈ പറഞ്ഞതൊക്കെ പറയേണ്ട സമയത്ത് അവർ പറഞ്ഞില്ല. പൊതുജനങ്ങളെ ആകർഷിക്കാനുള്ള തങ്ങളുടെ കഴിവിനെ സുരേഷ് ഗോപിക്ക് വേണ്ടി ഉപയോഗിക്കാൻ എന്തുകൊണ്ടോ അവരുടെ മനസ്സ് മടിച്ചു. രാഷ്ട്രീയ വിയോജിപ്പുകൾ പരസ്യമായി പറഞ്ഞുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ഏതെങ്കിലും ഒരു പ്രചരണ സ്ഥാനത്ത് ഇവരിൽ ആർക്കെങ്കിലും എത്താമായിരുന്നു. ഒരു സഹപ്രവർത്തകനെ രാഷ്ട്രീയത്തിനപ്പുറം കാണാൻ സാധിക്കുന്ന വിശാല ഹൃദയമുള്ളവർക്ക് മാത്രമേ അത്തരം തീരുമാനങ്ങൾ എടുക്കാനാകൂ. തന്റെ സഹപ്രവർത്തകരായ സിനിമാ പ്രവർത്തകർ തനിക്ക് തുണയായി എത്താത്തതിന്റെ വേദന ഒരിക്കൽ പോലും അദ്ദേഹം പരസ്യമായി പറഞ്ഞില്ല. പറയാതെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടവർ ചെയ്യാത്തപ്പോൾ മൗനമാണ് നല്ലതെന്ന് അദ്ദേഹം ധരിച്ചു കാണണം. ഇപ്പോൾ സിനിമാ മേഖല ഒന്നടങ്കം അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുമ്പോൾ ഈ മേഖലയുടെ പൊള്ളത്തരം കൂടുതൽ വ്യക്തമാവുകയാണ്. നമ്മുടെ ജനപ്രിയ സിനിമാ താരങ്ങൾ എല്ലാവരും നല്ല അഭിനയ പ്രതിഭകളാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് സിനിമയേക്കാൾ പൊതുരംഗത്താണെന്ന് മാത്രം. പൊതുരംഗത്ത് അവർ കാഴ്ചവെക്കുന്ന അഭിനയ പ്രകടനത്തിന്റെ നേരിയൊരംശം മാത്രം അവർ സിനിമയിൽ ഉപയോഗിക്കുന്നുള്ളൂ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ആ സത്യം ആർക്കും മനസ്സിലായില്ലെങ്കിലും സുരേഷ് ഗോപിക്ക് നന്നായി മനസ്സിലാകും.
സിനിമാക്കാരെ ആദ്യമായിട്ടല്ലല്ലോ സുരേഷ് ഗോപി അടുത്തറിയുന്നത്.